അധികൃതരുടെ അനാസ്ഥയിൽ നോക്കുകുത്തിയായി Kozhikode മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രം. രോഗികൾക്കൊപ്പം എത്തുന്ന കൂട്ടിരിപ്പുകാർക്ക് വിശ്രമിക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾക്കായോ സൗകര്യമില്ല. നിരന്തരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം.
ഓരോ ദിവസവും മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. എന്നാൽ രോഗികളുടെ കൂടെ എത്തുന്നവർക്ക് കാത്തിരിക്കാനും താമസിക്കാനും മറ്റ് സ്ഥലങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. രോഗികൾക്കൊപ്പം എത്തുന്ന ഒരു സ്ത്രീക്ക് മാത്രമേ അകത്ത് ഒപ്പം നിൽക്കാനാകൂ. പുരുഷന്മാർ ഡിസ്ചാർജ് ചെയ്യുന്നത് വരെ പുറത്തു നിൽക്കണം. ലോഡ്ജുകളും ഹോട്ടലുകളും മാത്രമാണ് ഇവർക്ക് ആശ്രയം. മെഡിക്കൽ കോളേജ് പോലുള്ള സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്ക് ഇതിന് കഴിയാത്ത അവസ്ഥയാണ്. എ പ്രദീപ് കുമാർ MLA ആയിരിക്കെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് പുരുഷന്മാരായ കൂട്ടിരിപ്പുകാർക്ക് വേണ്ടി നിർമ്മിച്ച തണൽ എന്ന കെട്ടിടമാണ് ഏക ആശ്രയ കേന്ദ്രം. എന്നാൽ 2017-ൽ പണിത കെട്ടിടത്തിൽ 8 വർഷമായി യാതൊരു അറ്റകുറ്റപ്പണിയും നടത്തിയിട്ടില്ല. ഫണ്ട് ലഭിക്കാത്തതാണ് കാരണമെന്നാണ് വിശദീകരണം. 100 കിടക്കയാണ് ആകെയുള്ളത്. APL-കാർക്ക് 150 രൂപയും BPL-കാർക്ക് 100 രൂപയുമാണ് ദിവസവാടക. എന്നാൽ തിരക്ക് കാരണം പലർക്കും സ്ഥലം ലഭിക്കാറില്ല. വാതിലുകളും ജനലുകളും ദ്രവിച്ച നിലയിലാണ്. ശൗചാലയങ്ങളുടെ അവസ്ഥയും ഏറെ പരിതാപകരം. മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തോട് ചേർന്ന് തന്നെ കൂട്ടിരിപ്പുകാർക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ജനം, കോഴിക്കോട്.